വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
ആരാധനാലയ നിയമം നടപ്പിലാക്കുക എന്ന മുദ്രാവാക്യമുയർത്തി S D P I fascist വിരുദ്ധ ദിനത്തിൽ S D P I Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓങ്ങല്ലൂരിൽ ഫാഷിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു. എസ് ഡി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ മജീദ് ഫൈസി ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതെങ്കിലും വഖഫ് ഭൂമി വഖഫല്ല എന്ന് പറയാൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും ഈ സംസ്ഥാനത്ത് ഒരു മതസംഘടനയും ഒരു മഹല്ലിലും മേഖാദിയായി നിശ്ചയിച്ചിട്ടില്ല. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് മുസ്ലിം സംഘടനകളാണ്, മുസ്ലിം ഗ്രന്ഥങ്ങളാണ്. അതിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് വഖഫ് എല്ലാ കാലത്തും അന്ത്യനാൾ വരെ വഖഫായിരിക്കും. ബാബരി മസ്ജിദിന്റെ ഭൂമിയും ലോകാവസാനം വരെ വഖഫാണ് എന്ന് വിശ്വസിക്കാൻ മുസ്ലിം സമുദായം ബാധ്യസ്ഥരാണ്. ആ നഷ്ടപ്പെട്ട വഖഫിന് വേണ്ടി നിലകൊള്ളാനും അവർ ബാധ്യസ്ഥരാണ്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ എട്ടിന് എട്ടിന് സുപ്രീം കോടതിയുടെ വിധി വന്നു വന്നു അത് ഒരു പക്ഷത്തിന് സംഘപരിവാർ സംഘടനകൾക്ക്, ഹിന്ദുക്കൾക്കല്ല, ഹിന്ദു സംഘടനകൾക്കല്ല, സംഘപരിവാറിന്റെ ഒരു പോഷക സംഘടനയ്ക്ക് അതിനുവേണ്ടി നിയമിക്കപ്പെട്ട ആളുകൾക്ക് സുപ്രീം കോടതി കൈമാറി.
സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം, ജില്ലാ general secretary K T Alavi, Women India Movement സംസ്ഥാന സമിതി അംഗം ബാബിയ ടീച്ചർ, pattambi നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ നടുവട്ടം തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.